എൻ്റെ കൂടെ ഉള്ള ആരാ നിങ്ങൾക്ക് മനസ്സിലാവണം, നമ്മുടെ ജയ്സേട്ടനും നമ്മുടെ കൃഷ്ണേട്ടനും. അപ്പോൾ ഇവരുടെ ഒരു വീഡിയോ നിങ്ങൾ മുമ്പ് കണ്ടിട്ടുണ്ടാവും. വേറൊന്നുമല്ല, നായ്ക്കൊറണപ്പൊടി എങ്ങനെ ഉണ്ടാക്കുക, അതിൻ്റെ കൃഷി, അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് പേരുടെ വിളിയാണ് ഇന്നിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. എവിടെ പൗഡർ ആയില്ലേ, സാധനം കിട്ടിയില്ലേ, എവിടെ ജയ്സേട്ടനെ വിളിച്ചാൽ കിട്ടില്ല, കൃഷ്ണേട്ടനെ വിളിച്ചാൽ കിട്ടില്ല, ഈ വക പരിഭവത്തിനൊക്കെ ഇന്നൊരു പരിഹാരമുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ അവസാന ഘട്ടമാണ് അല്ലേ? അപ്പോൾ സംഭവം പൗഡറായിട്ട് ഇന്ന് കിട്ടണ ഒരു പരുവത്തിൽ എത്തിയിട്ടുണ്ട്. ജയ്സേട്ടൻ, എന്തൊക്കെയാണ് വിശേഷം?
നല്ല വിശേഷം.
ഉഷാറല്ലേ? കൃഷ്ണേട്ടൻ എന്ത് പറയുന്നത്? അടിപൊളിയല്ലേ? അടിപൊളി. അപ്പോൾ ഈ വീഡിയോ വന്നതിന് ശേഷമുള്ള അനുഭവങ്ങൾ ഇത് എന്താണ്, ഇത് ഇവിടെ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു ബിരിയാണി പരിപാടിയാണ്, ബിരിയാണി ചെമ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കണമെന്ന് പറയും. എന്തൊക്കെയാണ് പരിപാടികൾ ഒന്ന് പറഞ്ഞേര്.
മൊയ്നുക്ക അന്ന് വന്ന് പോയതിന് ശേഷം നമുക്ക് ഒരുപാട് വിളികൾ വന്നിരുന്നു.
ആ ആ
അന്ന് പൊടി തയ്യാറായി ഉണ്ടായിരുന്നില്ല.
ആ
ഒരുപാട് പേര് അറിയുന്ന ആൾക്കാരും ഇതിനെക്കുറിച്ച് അറിയാത്ത ആൾക്കാരും ഒരുപാട് ഭാഷകളും നമുക്കറിയാത്ത ഭാഷകളിൽ നിന്നൊക്കെ വിളി വന്നിരുന്നു.
ആ ഓക്കെ
അപ്പം നമ്മൾ പ്രോസസ്സിങ് പൂർത്തിയാ കാരണം കൊണ്ട് അവരോട് നമ്മൾ വെയിറ്റ് പ്രോസസ്സിങ് പൂർത്തിയാക്കിയിട്ട് തരാമെന്ന് പറഞ്ഞു. ആ പ്രോസസ്സിങ്ങിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ നമ്മളിവിടെ പരിപാടി ചെയ്യുന്നത്.
ഓക്കെ ആ ഈ പരിപാടി. ആ ആഹാ അപ്പോൾ എന്തറിയോ, ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലവർ വിചാരിച്ചിട്ടുണ്ടാവും ഇത് ഇങ്ങോട്ട് ഹാർവെസ്റ്റ് ഇങ്ങോട്ട് കഴിഞ്ഞാൽ ഉടനെ പൊടിയാക്കിയിട്ട് ഇങ്ങോട്ട് തരികണമെന്നുള്ളത്. അപ്പോൾ ഇത് ശരിക്കും നമ്മൾ ആ വീഡിയോ എടുത്തിട്ട് ഒരു മൂന്ന് മാസം കഴിഞ്ഞിട്ടുണ്ട് അല്ലേ?
ഉവ്വ.
മൂന്ന് മാസം അത് എടുത്തത്. അപ്പോൾ ഇതുവരെ എന്തൊക്കെയായിരുന്നു ഇതിൻ്റെ ഈ പ്രോസസ്സ് എന്ന് പറയുന്നത്? എന്തൊക്കെയാണ് സംഗതികൾ?
നമ്മൾ കൃഷി വിളവെടുക്കാൻ തന്നെ ഒരുപാട് ദുഷ്കരമായ പി പി കിറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് പുലർച്ചെയാണ് നമ്മൾ കൃഷി വിളവെടുത്തത്.
പുലർച്ചെ പോകണം, വെയിലത്ത്.
പുല വെയിൽ വരുമ്പോഴേക്കും നമ്മൾ വിളവെടുപ്പ് കഴിഞ്ഞ് വരണം.
ആ ആ ആ
ഈ ഗൺബൂട്ടിൻ്റെ ഉള്ളിലും ഗ്ലൗസ് ഇട്ട് നിൽക്കുന്ന സമയത്ത് പി പി കിറ്റിൻ്റെ ഉള്ളിൽ നിൽക്കുമ്പോൾ കൂടി വന്നാൽ നമുക്ക് ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറാണ് അത് വിളവെടുക്കാൻ പറ്റൂ.
വിളവെടുക്കണ സമയം പറഞ്ഞാൽ ഒരു ദിവസം രണ്ട് മണിക്കൂറേ പണിയെടുക്കാൻ പറ്റുള്ളൂ.
അത്രയും സാധിക്കും നമുക്ക്.
ആ ആ
പിന്നെ കാറ്റും സൂര്യപ്രകാശമൊക്കെ നമുക്ക് നോക്കണ്ടേ.
ആ ആ
അപ്പോൾ അതില്ലാത്ത സമയം നോക്കിയിട്ടാണ് നമ്മളിത് വിളവെടുക്കുക.
അപ്പോൾ ഈ കാറ്റും സൂര്യപ്രകാശമൊക്കെ വന്നു കഴിഞ്ഞാലുള്ള ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണ്?
നമുക്ക് അത് പി പി കിറ്റിൻ്റെ പി പി കിറ്റ് ഇട്ടിട്ടാണ് കൃഷി വിളവെടുക്കണമെങ്കിലും അതെ ചൊറിച്ചിൽ വളരെയധികം ചൊറിച്ചിലായിരിക്കും.
ആ ആ അതിൻ്റെ ഉള്ളിലുള്ള പ്രശ്നങ്ങൾ. ആ ആ ആ ശരിക്കും ഈ വിളവെടുക്കുന്ന സമയത്താണ് ഈ കൂടുതൽ പൊടി പാറുക അല്ലേ?
നമുക്കത് സാധിക്കില്ല. അത് ഈ അതെ, മറ്റുള്ള കൃഷി പോലെ അല്ലല്ലോ ഇത്.
ആ ആ
വളരെ ബുദ്ധിമുട്ടേറിയ ഒരു കൃഷിയാണ്. ഔഷധ ഗുണമുള്ള പൊടി ആൾക്കാർക്ക് കഴിക്കുമ്പോൾ അവരിതൊന്നും മനസ്സിലാക്കുന്നില്ല.
ആ ആ ആ
അപ്പം നമ്മളത് വളരെ ബുദ്ധിമുട്ടേറിയ പ്രോസസ്സിങ് പൂർത്തീകരിച്ചിട്ടാണ് ഇത് കൊടുക്കുന്നത് അവർക്ക്.
ഓക്കെ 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 ആ
അതിനുശേഷം നമ്മൾ കൃഷി വിളവെടുത്തതിന് ശേഷം നമ്മളിത് പായ ടാർപ്പാ പോളിയും വിരിച്ച് കഴിഞ്ഞിട്ട് സൂര്യപ്രകാശത്തിൽ ഉണക്കാനിട്ട് കായ കംപ്ലീറ്റ് നിരത്തിയിടും.
ഈ കായ കംപ്ലീറ്റ്. ആ ആ ആ ആ ആ
അതിനുശേഷം അതിൻ്റെ മുകളിൽ നെറ്റ് ഇട്ട് കഴിഞ്ഞിട്ട് ഈ സൂര്യപ്രകാശം വരുമ്പോൾ ഇത് പൊട്ടിത്തെറിക്കും. അപ്പോൾ അതെ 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 അപ്പോൾ കുരു നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി മുകളിൽ നെറ്റ് ഇട്ട് രണ്ടാഴ്ച ഇട്ടതിന് ശേഷം നമ്മൾ നെറ്റ് മാറ്റി കഴിഞ്ഞിട്ട് ഇത് തോ ഉണങ്ങാൻ മാത്രം.
ആ ഈ സാധനം. ആ അപ്പോൾ അതുപോലുള്ള സ്ഥലത്ത് കൊണ്ടുപോയി വേണം ഇടാൻ. ആ ആ ആ ആ ആ രണ്ടാഴ്ച ഉണങ്ങാൻ മാത്രം ഇടും. ഓക്കെ ഓക്കെ ആ
അത് കഴിഞ്ഞ് നമ്മൾ അരിപ്പ, വലിയ കണ്ണിയുള്ള അരിപ്പയിൽ വെച്ചിട്ട് നമ്മൾ ധരിക്കും.
ആ എങ്ങനെ?
അത് ഇതിൻ്റെ ഉള്ളിൽ കിടന്ന് നെറ്റിൻ്റെ ഉള്ളിൽ കിടന്ന് പൊട്ടിയിട്ടുണ്ടാവും.
ആ
അപ്പോൾ കുരും ചൊറിയുന്ന പൊടിയും ഈ ഇതും വേർതിരിക്കാനായിട്ട് തൊണ്ടും കൂടിയാണ്.
ആ ഈ തൊണ്ടും കൂടി വേർതിരിക്കാം. ഓക്കെ ഓക്കെ
അങ്ങനെ തൊണ്ട് നമുക്ക് അതിലെടുത്തിട്ട് നമ്മളത് തൊണ്ട് ഒഴിവാക്കിയതിന് ശേഷം വീണ്ടും ചെറിയ കണ്ണിയുള്ള അരിപ്പിട്ട് കഴിഞ്ഞിട്ട് ഈ ചൊറിയുന്ന പൊടിയും ഈ പരിപ്പും കൂടി വീണ്ടും അരിക്കും.
ആ ആ
അപ്പോൾ കുരു നമുക്ക് ഇതിൽ കിട്ടും, അരിപ്പയിൽ കിട്ടും.
വേറെ കിട്ടും. ഓ ഓ ആ ഓ അങ്ങനെയാണ് കുരു വേർതിരിക്കുക.
അങ്ങനെ അത് വേർതിരിക്കും.
ഓക്കെ.
അതെ അതെ.
ആ ഹാ
അതും ഒരു ദുഷ്കരമായ ഒരു പ്രോസസ്സിങ് ആണ്. അത് വളരെയേറെ ബുദ്ധിമുട്ടേറിയ പ്രോസസ്സിങ് ആണ്.
ആ ഹാ ആ ഹാ ഇത് ഇതിനൊക്കെ അതിൻ്റേതായ എക്സ്പേർട്സ് തന്നെ വേണ്ടേ, അറിയണവർ വേണ്ടേ, ആരെങ്കിലും വന്ന് പണിയെടുക്കാൻ പറ്റില്ലല്ലോ.
അതിനുശേഷം വേണം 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 പറ്റൂല.
ആ ഹാ ഹാ
അപ്പോൾ അതിനുശേഷമാണ് ഇപ്പോൾ ഈ കാണുന്ന നമ്മൾ ഈ സംസ്കരിച്ചുകൊണ്ടിരിക്കുന്ന ഈ പരിപ്പ് സംസ്കരിക്കുന്ന ഒരു രീതിയാണ് ഇപ്പോൾ നമ്മൾ ഈ കാണുന്നത്.
ഓക്കെ. അപ്പോൾ ജയ്സേട്ടാ, ഈ ഒരു തൊണ്ടും ഇതിൻ്റെ രോമവും കാര്യങ്ങളൊക്കെ വേർതിരിച്ച് കിട്ടുന്ന കുരു ഉണ്ടല്ലോ, ആ കുരു പിന്നെ എന്താണ് ചെയ്യുക?
ആ കുരുവാണ് മൊയിനൊക്കെ ഈ ചാക്കിലിരിക്കുന്നത്.
ഏ അവിടെ ഇരിക്കണ നോക്കാം.
ഞാൻ കത്തിച്ച
ഓക്കെ. ആ ഇത് ഇത് എത്ര കിലോ ഉണ്ടാവും?
ഇതൊരു മുപ്പത് കിലോ കുരുവുണ്ട് ഇത്.
മുപ്പത് കിലോ. ആ അപ്പോൾ ഒരു ദിവസം മുപ്പത് കിലോ വരെ പറ്റുള്ളൂ എന്നുണ്ടോ?
ആ അതെ, അത്രേ കഴിയൂ നമുക്കത്.
കഴിയുള്ളൂ. ആ Okay okay.
പ്രോസസ്സിങ് വളരെ ദുഷ്കരമാണത്.
അപ്പോൾ ഈ കുരു എന്താ ചെയ്യുക?
നമ്മൾ കണ്ണ് ഈ കുരു നമ്മൾ നേരെ നമ്മൾ സംസ്കരിക്കാനായിട്ട് നമ്മൾ ചെമ്പിലേക്ക് ഇടുകയാണ്.
അപ്പോൾ ഈ ചെമ്പ് ആദ്യം ചൂടാക്കി വെക്കണം.
ചെമ്പ് ചൂടാക്കി വെക്കണം.
ആ ഇതിലേക്ക് നേരെ ആദ്യം അതിലേക്ക് കൊട്ടും അല്ലേ?
അതെ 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 അതെ.
Okay okay. ഇത് ഞാൻ ഇതിൻ്റെ പുറത്തെന്താ ചെമ്പിൻ്റെ പുറത്തൊരു സംഭവം?
അത് നമ്മൾ കരി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്
ഏ
ചെമ്പ് വൃത്തിയാക്കാൻ സൗകര്യത്തിന് വേണ്ടി നമ്മൾ വെണ്ണീര് നനച്ച് തേച്ചതാണ്.
ആ അങ്ങനെയാണ് അല്ലേ?
ആ
ഓക്കെ. ഇത് നേരെ ഓക്കെ ഓക്കെ. ഇത് ഇതിലേക്കിടും.
അതെ.
മുപ്പത് കിലോ. ഈ മുപ്പത് കിലോന് എത്രയാണ് പാല്?
ആ
എന്ത് എങ്ങനെയൊക്കെയാണ് അനുപാതം?
നമ്മളിപ്പോൾ ഈ മുപ്പത് ലിറ്റർ മുപ്പത് ലിറ്ററിന് നമ്മൾ അറുപത് ലിറ്റർ പാലിൽ കൊഴിക്കും.
അറുപത് ലിറ്റർ പാല്. ആ ആ ആ ഓക്കെ.
പാലിൽ കൊഴിക്കും.
മുപ്പത് കിലോയ്ക്ക് അറുപത് ലിറ്റർ പാല് അല്ലേ?
അതെ പോയിക്കാം.
ഓക്കെ. അപ്പോൾ ഈ അറുപത് ലിറ്റർ പാല് എന്ന് പറഞ്ഞാൽ നമ്മൾ മിൽമേന്ന് വാങ്ങിക്കലോ പരിപാടികളൊന്നുമല്ല.
പാക്കറ്റ് പാല് പറ്റൂല.
പേ
നമ്മൾ സാധാരണ വീട്ടിൽ പശുവിനെ വളർത്തിയിട്ട് അവർ സൊസൈറ്റിലൊക്കെ പാല് കൊണ്ട് അളക്കുന്ന ഒരുപാട് പേരുണ്ട് ഇവരെ.
ആ ആ ആ ആ നാടൻ പാല് അല്ലേ?
അവരെ കയ്യിൽ നിന്ന് നല്ല പാല്, നാടൻ പാല്, നല്ല അതെ അത് അത്
ആ നാടൻ പാല് മാത്രമേ ഇതിന് പറ്റുള്ളൂ. ആ അപ്പോൾ മറ്റേത് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ചെയ്തിട്ടുള്ളതാണ് അല്ലേ?
അതെ അതെ. നമുക്ക് അത് അത്ര നമുക്ക് നല്ലതായിട്ട് തോന്നിയില്ല.
പ്രോസസ്സൊക്കെ കഴിഞ്ഞ് വരുന്ന. ആ I C. Okay okay.
അപ്പോൾ നമ്മൾ ഈ പാല് മേടിച്ച് നമ്മൾ ചെയ്യണം.
അറുപത് ലിറ്റർ പാലൊഴിച്ചു അല്ലേ?
അതെ അതെ.
ഓക്കെ. ഇനി ഇനി ശേഷം എന്താ പരിപാടി?
ഇനിയിപ്പോൾ നമ്മൾ ഇത് തിളച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കണം ഈ മരത്തിൻ്റെ ഇത് വെച്ചിട്ട്.
ആ ആ ആ ഓക്കെ.
ഇതൊരു എട്ട് മണിക്കൂർ ഒമ്പത് മണിക്കൂറാവും ഈ പ്രോസസ്സിങ് പൂർത്തിയാവുമ്പോൾ.
ഏത് ഇത്? ആ എന്നിട്ട് ഈ പാലൊക്കെ കംപ്ലീറ്റ് ഒഴിച്ചു കളയാ.
അതെ. തള അല്ല, നെല്ല് നമ്മൾ പുഴുങ്ങുമ്പോൾ വാ തുറക്കുന്ന പോലെ അതിൻ്റെ വേവ് കറക്റ്റാവുന്ന പോലെ ഇത് ഇതിൻ്റെ ഈ കുരുവിൻ്റെ വായ തുറന്ന് ഈ പാലെല്ലാം അതിൽ ഉള്ളിൽ അത് പിടിക്കും അതിൽ.
ആ ഇത് ഇതിൻ്റെ അകത്ത് പിടിക്കും.
അതെ.
ആ I C. Okay okay.
അതൊരു എട്ടൊമ്പത് മണിക്കൂർ എടുക്കും ആ പ്രോസസ്സിങ് പൂർത്തിയാകാൻ. നമ്മൾ ഈ പാല് തിളച്ച് കഴിഞ്ഞാൽ പിന്നെ തീ കത്തിക്കൂല. പിന്നെ കനലിലാണ് നമ്മളിത് നമ്മൾ ദമ്മ് ദമ്മിട്ടിട്ട് സംസ്കരിച്ചെടുക്കുന്നത്.
ആ ആ ഓക്കെ. ഏത് ബിരിയാണി ദമ്മിടണ മാതിരി അത് ദമ്മിട്ട് വയ്ക്കും.
അതെ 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 അതെ. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഇത് കോരിയെടുക്കും.
ആ
കോരിയെടുത്തതിന് ശേഷം നമ്മൾ സൂര്യപ്രകാശത്തിൽ ഉണക്കാനിടും.
ആ
അതിനുശേഷം വീണ്ടും നമ്മൾ നാളെ ഈ പ്രോസസ്സിങ് തന്നെ ആവർത്തിക്കും.
ഏത് ഇതേ ഈ ഉണങ്ങിയ ആ കുരു വീണ്ടും ഇതിൽ തന്നെ ഇടും.
വീണ്ടും അതെ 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 വീണ്ടും സംസ്കരിക്കും.
ഈ ഇതേ കുരുക്കൾ തന്നെ. ആ ആ ഏത് ഇതേ അറുപത് ലിറ്റർ പാലില്.
അങ്ങനെ മൂ അതെ
അപ്പോൾ മുപ്പത് കിലോയ്ക്ക് അപ്പോൾ അങ്ങനെ വരികയാണെങ്കിൽ അറുപത് നൂറ്റൻപത് ലിറ്റർ പാല് വേണം.
പാല് വരും. മൂന്ന് ദിവസം അതേ പ്രോസസ്സിങ് നമ്മൾ ആവർത്തിക്കും.
ഒരു ദിവസം അറുപത് ലിറ്റർ വെച്ചിട്ട് മൂന്ന് ദിവസം അറുപത് അറുപത് ലിറ്റർ വേണം.
വേണം.
ആ ആ ആ എന്നിട്ട് ഇതേമാതിരി ഇളക്കുക.
അതെ
വീണ്ടും വൈകുന്നേരം വരെ സൂര്യപ്രകാശത്തിടുക, വീണ്ടും എടുക്കുക, അങ്ങനെ മൂന്ന് ദിവസം.
ആ അതെ അതെ.
ഓക്കെ, അതിന് ശേഷം എന്താണ് പരിപാടി?
അതിനുശേഷം പിന്നെ നമ്മൾ ഇത് ഉണങ്ങിയതിന് ശേഷം ഇതിൻ്റെ കറുത്ത തോട് നമ്മൾ പാരമ്പര്യമായ രീതിയിൽ നമുക്കിവിടെ ഒരു കല്ലുണ്ട്, മുൻപ് മുൻപ് ഒരുപാട് വർഷങ്ങളായിട്ടുള്ളത്, അതിലിട്ട് ഇതിൻ്റെ തോടും പരിപ്പും നമ്മൾ വേർതിരിക്കും.
ആ ആ ആ ഈ തുറന്ന് വന്ന കുരുവിൻ്റെ ആ ആ
അതെ അതെ. അത് ഉണങ്ങി കഴിഞ്ഞ് വരുമ്പോൾ കല്ലിലിട്ട് നമ്മളത് അതിൻ്റെ തോട് വേർതിരിച്ചതിന് ശേഷം ഔഷധ ഗുണത്തിന് ഔഷധ ഗുണം എല്ലാം അടങ്ങിയിട്ടുള്ള ആ പരിപ്പായിരിക്കും നമ്മൾ പൊടിച്ചിട്ട് നമ്മൾ പലവിധ ഭക്ഷ്യയോഗ്യമായ ഔഷധ ഗുണങ്ങൾ പൊടിയാക്കിയിട്ട് കൊടുക്കുന്നത്.
ആ ആ ആ ആ Okay okay okay. അല്ല, ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ. നമ്മളിപ്പോൾ ഈ ഒരു മറ്റേ നായ്ക്കൊറണ പരിപ്പ് എന്ന് പറഞ്ഞാൽ തന്നെ ഇത് ഒരു വയാഗ്ര, നാച്ചുറൽ വയാഗ്രയാണ്, അതേപോലെ തന്നെ ഉത്തേജനത്തിനുള്ളതാണ്.
അതെ അതെ.
അങ്ങനെ ഒരു ഇതുണ്ടല്ലോ അതിൻ്റെ ഒരു സൈഡ്.
ഉവ്വ ഉവ്വ.
അപ്പോൾ ഈ ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളതാണ്, ഈ കാട്ടിൽ നിന്നൊക്കെ കിട്ടുന്ന സാധനം നാട്ടിൽ കൊണ്ടുവന്നിട്ട് അത് കുറച്ച്, അതായത് ഈ ഒരു രീതിയിലൊന്നുമല്ല, കുറച്ച് സാധനം കൊണ്ടുവന്ന് കൊണ്ടുവന്നിട്ട് മിക്സിയിലിട്ട് പൊടിച്ച് ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട് എന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്.
ആ ഉവ്വ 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 ഉവ്വ.
അപ്പോൾ അവരടുത്ത് പറയാനുള്ളത് എന്താണ്? അപ്പോൾ ഡയറക്റ്റ് ഇങ്ങനെ ഭക്ഷിച്ചാൽ
അവരെടുത്ത് അത് ഭക്ഷിക്കാൻ പാടില്ല. അത് അത് ശരീരത്തിന് നമുക്ക് നമ്മൾ എന്തിനു വേണ്ടി കഴിക്കുന്നു അത് നമുക്ക് റിസൾട്ട് കിട്ടൂല.
ആ ആ
മാത്രമല്ല നമുക്കത് ശരീരത്തിൽ വേറെ അസുഖങ്ങൾ രൂപപ്പെടും. ഇത് സംസ്കരണം പൂർത്തിയാവാതെ ഒരിക്കലും ഇത് കഴിക്കാൻ പാടില്ല. അത് നമ്മുടെ കഴിക്കാൻ പാടില്ല.
ആ ഡയറക്റ്റ് കഴിക്കാൻ പാടില്ല.
അത്
ഇതേപോലെ പാലിലിട്ട് ഇതേപോലെ സംസ്കരിച്ച് മാത്രമേ കഴിക്കാൻ പാടുള്ളൂ.
അതെ, കഴിക്കാൻ പാടും,
അപ്പോൾ അവർക്കുള്ളൊരു മെസ്സേജും കൂടിയാണ്. അപ്പോൾ ഈ ഒരു പൊടി ആക്കി വരണമെങ്കിൽ ഇതിൻ്റെ പിന്നിൽ ഇത്രത്തോളം പ്രോസസ്സ് ഉണ്ട് അല്ലേ?
ചെയ്യാൻ പാടില്ല. ഒരുപാട് പ്രോസസ്സിങ് ഉണ്ട്,
ഓക്കെ ഓക്കെ. എന്നതിന് ശേഷം നേരെ നിങ്ങൾ ഈ പൊടിക്കും അത്.
പൊടിക്കും.
ആ പൊടിച്ചിട്ടാണ് പിന്നെ അത് പുറമെ പുറമെ ആൾക്കാർക്ക് ഉപയോഗിക്കാൻ കൊടുക്കണം അല്ലേ?
അതെ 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 അതെ.
ഇത് എത്ര ദിവസം ഇതിങ്ങനെ പോവും?
ഇതിപ്പോൾ നമ്മൾ ഈ കുരു കഴിയുന്ന വരെ പ്രോസസ്സിങ് നാല് മൂന്ന് ദിവസം കഴിഞ്ഞ് നാലാമത്തെ ദിവസം പുഴുങ്ങിക്കൊണ്ടിരിക്കും. ഞാൻ മോനൊക്കെ കാണിച്ചു തരാം.
ഓക്കെ.
നമ്മൾ നേരത്തെ പുഴുങ്ങിയത് അവിടെയുണ്ട്.
ആ ആ
പിന്നെ നമ്മളിപ്പോൾ പുഴുങ്ങിയത് പാക്ക് ചെയ്യാനായിട്ട് കുറേ ഓർഡർ നമുക്ക് വന്നിട്ടുണ്ട്.
ആ
അത് പാക്ക് ചെയ്യുന്നത് മോനിക്ക് ഞാൻ കാട്ടിത്തരാം.
ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മൾ ഇനി പാക്കിങ്ങും പൗഡറും പോയി കാണാം അല്ലേ?
അതെ മോൻ മൊയ്നുക്ക, ഇതാണ് നമ്മുടെ പാക്കിംഗ് സെക്ഷൻ.
എന്നാ വരും. ആ
ഇതാണ് നമ്മുടെ പിള്ളേർ പാക്കിംഗ് പാക്കിംഗ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
പാക്കിങ് നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
അപ്പോൾ ഇപ്പം നൂറ് ഗ്രാമിൻ്റെയാണ് നമ്മൾ പാക്ക് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ. ആ ആ നൂറ് ഗ്രാമാണ് ഒരാൾക്ക് ആവശ്യം.
അതെ, ഒരാൾക്ക് നൂറ് ഗ്രാമല്ല ആവശ്യം.
ആ
ഒരു വ്യക്തി നമ്മൾ വിളിക്കുമ്പോൾ ആൾ എന്തിനു വേണ്ടിയാണോ ഇത് കഴിക്കുന്നത് നമ്മൾ ചോദിച്ച് മനസ്സിലാക്കും.
ആ
ഇപ്പോൾ ഷുഗർ, അതുപോലെ തന്നെ കൊളസ്ട്രോള്, പിന്നെ അതുപോലെ ഉദ്ധാരണത്തിൻ്റെ പ്രശ്നങ്ങൾ, പിന്നെ മക്കളുണ്ടാവാത്ത ദമ്പതികളാണെങ്കിൽ അവർ കഴിക്കേണ്ട കോഴ്സുകൾ, പിന്നെ ഈ നമുക്ക് ഈ വാദസംബന്ധമായ അസുഖങ്ങൾ, പിന്നെ കയ്യും കാലൊക്കെ മരവിൻ്റെ അസുഖങ്ങൾ, അതൊക്കെ വരുമ്പോൾ അവർ കഴിക്കേണ്ട കോഴ്സുകളും പഥ്യങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ആ ആ ആ ആ ആ ആ ആ ആ
അത് വിളിക്കുമ്പോൾ നമ്മൾ കറക്റ്റായിട്ട് അവർക്ക് പറഞ്ഞു കൊടുക്കും.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ അപ്പോൾ അവർക്ക് എത്രയാണ് ആവശ്യം വരിക അതിനനുസരിച്ചിട്ട് അല്ലേ?
അതുപോലെ അതിനനുസരിച്ച് അത് വിളിക്കുമ്പോൾ അവരോട് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് അവർക്ക് നമുക്ക് നിർദ്ദേശിക്കാനുള്ള കാര്യങ്ങൾ അവരോട് ഇങ്ങനെ കഴിച്ചാൽ മാത്രമേ നമുക്ക് പറഞ്ഞു കൊടുക്കുള്ളൂ.
ആ സാ ആ കഴിക്കേണ്ട രീതിയൊക്കെ പറഞ്ഞു കൊടുക്കും. അപ്പോൾ ഓക്കെ ഓക്കെ.
നമ്മൾ ഒരു വ്യക്തി ഇപ്പോൾ ഇത് പത്ത് ഗ്രാം ഒരു ദിവസം കഴിക്കാൻ പാടും.
പത്ത് ഗ്രാം.
പത്ത് ഗ്രാം. ആ ഷുഗറുള്ള ആൾ കഴിക്കേണ്ട രീതി പാലിൽ കഴിക്കാൻ പാടില്ല.
ആ ആ ആ
മറ്റുള്ള ഉദ്ധാരണ പ്രശ്നം കാര്യങ്ങൾ പാലിൽ കഴിക്കണം. അപ്പോൾ അത് അവർ വിളിക്കുമ്പോൾ വിശദമായിട്ട് അവരോട് അത് സംസാരിച്ചതിന് ശേഷം മാത്രമാണ് അവർക്ക് പൊടി കൊടുക്കൂ.
ആ ആ
അപ്പോൾ അഞ്ച് ഗ്രാം പൊടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ
ഓക്കെ ഓക്കെ. ആ അളവൊക്കെ ഇതിൽ കൊടുക്കണ്ടേ?
അതെ അതെ ഒരു സ്പൂണുണ്ട്.
ആ
അപ്പോൾ അഞ്ച് ഗ്രാം പൊടി എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ ഫുള്ളായിട്ട് കോരണം. ഇതാണ് അഞ്ച് ഗ്രാം വരുന്നത്, അഞ്ച് ഗ്രാം വരുന്നത്.
അപ്പം അഞ്ച് ഗ്രാം. ആ ആ ആ ആ ആ ആ
അതുപോലെ തന്നെ നമ്മൾ അവർക്ക് കൊറിയർ അയച്ചു കൊടുക്കുന്ന സമയത്ത്
ആ
ഈ ഇങ്ങനെ പെട്ടിയിലാക്കിയിട്ട് നമ്മൾ അയച്ചു കൊടുക്കുക ചെയ്യുക.
ആ ഓക്കെ.
നമ്മൾ കുപ്പിയിൽ അയക്കലില്ല. കൊറിയർ കൊടുക്കുന്ന സമയത്ത് ചിലപ്പോൾ കൊറിയർകാർ ഇതെടുത്ത് അവിടേക്ക് പിടിക്കും, വെക്കുന്ന സമയത്ത് ചിലപ്പോൾ കുപ്പി പൊട്ടും.
ആ ആ ഇങ്ങനെ പാക്ക് ചെയ്തിട്ട് പെട്ടിയിലിട്ട് കൊടുക്കും.
അത് കാരണം കൊണ്ട് നമ്മൾ ഇങ്ങനെ പാക്ക് ചെയ്യാണ് കൊടുക്കുക.
അതിൻ്റെ ഒപ്പം ഈ അളവ് സ്പൂണും ഉണ്ടാവും അല്ലേ?
പെട്ടിയിലിട്ട് അവർക്ക് അളവ് സ്പൂൺ ഉണ്ടാവും.
ആ ഓക്കെ ഓക്കെ. അതിനനുസരിച്ചിട്ടാണ് ഇപ്പോൾ സംഭവങ്ങളൊക്കെ ഉള്ളത്.
അതെ അതെ അതെ.
ഓ
അതുകൂടാതെ നമ്മൾ മക്കളുണ്ടാവാത്ത ദമ്പതികളാണെങ്കിൽ അവർക്ക് കഴിക്കേണ്ട ഒരു ലേഹ്യം നമ്മൾ ഉണ്ടാക്കലുണ്ട്.
ആ ആ ആ ആ അവർക്കായിട്ട്
അതിപ്പോൾ നമ്മൾ അതെ മൂന്ന് ദിവസം പാലിലൊക്കെ മുപ്പത് കിലോ കുരു പുഴുങ്ങിയതിന് ശേഷം അത് വേറെ തന്നെയാണത്.
അതിനുള്ള പുഴുങ്ങൽ വേറെ തന്നെ. ആ ആ
അതിൽ നമ്മൾ മുരിങ്ങക്കുരു, അതുപോലെ മുസ്ലിം, അതുപോലെ പിന്നെ നമ്മുടെ പന അതെ അതെ ചെറുതാനെ കാട്ടിൽ പോയിട്ട് നമ്മൾ നേരിട്ട് കണ്ടിട്ട് അവിടെ നിന്നാണ് എടുത്ത് കൊണ്ടുവരിക ചെയ്യുക.
ഈ പുഴുങ്ങണ കൂട്ടത്തിൽ തന്നെ ഇടും. ആ ആ
അവിടെ നമുക്ക് അതിനുള്ള ആൾക്കാരുണ്ട്.
ആ ആ ഓക്കെ.
അപ്പോൾ അതൊക്കെ നമ്മൾ കൊണ്ടുവന്ന് അതിൽ മറ്റുള്ള ആയുർവേദ മരുന്നുകൾ, ആ ലേഹ്യത്തിന് വേണ്ട ആയുർവേദ മരുന്നുകളൊക്കെ ചേർത്ത് നമ്മൾ കൊടുക്കലുണ്ട്.
ആ ഓക്കെ, അതൊക്കെ നിങ്ങളുടെ പാരമ്പര്യ സീക്രട്ടാണ്.
അത് ആ സീക്രട്ടുകളാണ്,
ഓക്കെ, അതൊക്കെ അവിടെ നിന്നോട്ടെ. അത് അത്യാവശ്യക്കാർക്ക് മാത്രം അത് ചെയ്തു കൊടുക്കണം.
അത്യാവശ്യക്കാരൊക്കെ മാത്രം.
ശുദ്ധമായിട്ടുള്ള നായ്ക്കൊറണ പൊടി ഇവിടെ കിട്ടും എന്നുള്ള വിവരങ്ങൾ അറിയിക്കുക എന്നുള്ളത് മാത്രമേ ഈ ഒരു വീഡിയോൻ്റെ ഉദ്ദേശമുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഒരുപാട് കോളുകൾ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ജയ്സേട്ടൻ ഫോൺ എടുക്കില്ല, ജയ്സേട്ടൻ എപ്പോഴാണ് ഇതാവുക പറഞ്ഞിട്ട് ഈ പാവത്തിനും എന്താ വെച്ചാൽ ഇഷ്ടം പോലെ കോള് വരുന്ന കാരണം ഉറങ്ങാൻ വരെ സമയം കിട്ടിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എന്താ അറിയോ, സംഭവം റെഡിയാണ്. ഇതിനൊരു പ്രോസസ്സ് ഉണ്ട്. പ്രോസസ്സിൻ്റെ ലാസ്റ്റ് പീരീഡ് കഴിഞ്ഞു. സാധനം ഇപ്പോൾ അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർ മാത്രം താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക. അല്ലാതെ ഈ നമ്പറിൽ ഇതാ വിളിച്ചോളൂ ഇപ്പം തന്നെ സാധനം തീരാറ അങ്ങനെയൊന്നുമില്ല കേട്ടോ. അത്യാവശ്യക്കാർ മാത്രം വിളിക്കുക, സാധനം വാങ്ങിക്കുക. മാക്സിമം വീഡിയോ ഷെയർ ചെയ്യണം. അതെന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് അത്യാവശ്യമുള്ള ഒരുപാട് ആൾക്കാരുണ്ടാവും, അവരിലേക്ക് ഈ ഒരു ഇൻഫർമേഷൻ എത്തുക എന്നുള്ളത് മാത്രമേ ഈ വീഡിയോൻ്റെ ഉദ്ദേശമുള്ളൂ. അപ്പോൾ അടുത്തതുപോലുള്ള കിടു വീഡിയോ കാണുന്നവരെ ബൈ.